വള്ളിക്കുടിയിലിരിക്കാൻ വന്നൊരു പുള്ളിക്കുയിലു പറയുന്നേ, കുഞ്ഞിളം കാറ്റിലെരിഞ്ഞ വെയിലിന് തീ തൊട്ട പോലങ്ങ് പൊള്ളുന്നുണ്ടേ. വള്ളിക്കുടിയിലിരിക്കാൻ വന്നൊരു പുള്ളിക്കുയിലു പറയുന്നേ, കുഞ്ഞിളം കാറ്റിലെരിഞ്ഞ വെയിലിന് തീ തൊട്ട പോലങ്ങ് പൊള്ളുന്നുണ്ടേ. കുഞ്ഞിളം കാറ്റിലെരിഞ്ഞ വെയിലിന് തീ തൊട്ട പോലങ്ങ് പൊള്ളുന്നുണ്ടേ.
ലളിതസുന്ദരമായ കവിതകൾ കൊണ്ട് മാന്ത്രിക വിരുന്നൊരുക്കുന്ന അനിൽ പുനർജനിയുടെ ഉറവ തേടി എന്ന കവിത പാടി സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ് കേളകം ചെട്ടിയാമ്പറമ്പിലെ ഇരട്ട സഹോദരങ്ങളായ ലയാ പി ഉണ്ണിയും ജെയിൻ പി ഉണ്ണിയും.
ചെങ്കനൽ പോലങ്ങ് വെന്തൊരു സൂര്യന്റെ ചെങ്കതിർ വീണു കരിഞ്ഞു ഞാനും. ഈ മരുഭൂവിൽ മണൽ പരപ്പിൽ ഞാനും മേനി തളർന്നു പറക്കലാണ്. ഈ മരുഭൂവിൽ മണൽ പരപ്പിൽ ഞാനും മേനി തളർന്നു പറക്കലാണ്. മേനി തളർന്നു പറക്കലാണ്. തമ്മിൽ തമ്മിൽ ചേർന്നുരഞ്ഞങ്ങനെ കാറ്റടിച്ചാമുള പാടുന്നുണ്ടേ. കാറ്റടിച്ചാടിയുലഞ്ഞു പാടിയൊരില്ലി മുള കാടുണങ്ങലാണ്.
ഇതിനകം തന്നെ നിരവധി ഹിറ്റ് കവിതകൾ ഒരുക്കിയ അനിൽ പുനർജനിയുടെ ഏറ്റവും പുതിയ കവിതയാണ് ഉറവ തേടി. ആദ്യമായാണ് സഹോദരങ്ങളായ ലയയും ജെയിനും ഒരുമിച്ച് ഒരു ഗാനം പാടി അഭിനയിക്കുന്നത്. ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ലാത്ത ഇരുവരും ഇതിനകം തന്നെ നിരവധി ഗാനങ്ങൾ പാടി ശ്രദ്ധ നേടിയിട്ടുണ്ട്. അനിൽ പുനർജനി രചിച്ച കവിതയ്ക്ക് ഇക്ബാൽ കണ്ണൂരാണ് സംഗീതം നൽകിയിരിക്കുന്നത്.
കാലം മാറി, കഥ മാറി, കാലത്തിന്റെ ഗതി മാറി. ഇനി വരും പുതുതലമുറയ്ക്ക് മണ്ണു ബാക്കിയതാകുമോ? ഇനി വരും പുതുതലമുറയ്ക്ക് മണ്ണ് ബാക്കിയതാകുമോ? മണ്ണു ബാക്കിയതാകുമോ? എങ്ങോ ദൂരെ കുളിരു പെയ്യും നാടുണ്ടെന്നുള്ള തോന്നലോടെ തളരുമാ ചിറകുയരെ ഉയരെ വീശി വീശി പറക്കലാണ്.
ആദ്യമായി ഒന്നിച്ചു പാടാനുള്ള അവസരം തന്നതിന് ഒരുപാട് സന്തോഷമുണ്ടെന്ന് ഇരുവരും HIVISION ന്യൂസിനോട് പറഞ്ഞു.
ആ, വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തെ പോലെയുള്ള ഒരു മനുഷ്യൻ ഞങ്ങൾക്ക് ഇത്രയും ആ, നല്ലൊരു കവിത ഞങ്ങൾക്ക് പാടാൻ സ- ആ, പാടാൻ അവസരം തന്നതിന് സാറിനോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിത് എടുത്തിരിക്കുന്നത് കണ്ണൂർ സ്റ്റുഡിയോയിലാണ്. ഇക്ബാലാണ് ഞങ്ങളുടെ സംവിധാനം ചെയ്തിട്ടുള്ളത്. സാറിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഈ കവിത എല്ലാവരിലും ഒരുപാട് ശ്രദ്ധ ആ, ചെലുത്തട്ടെ എന്ന് ആ, ആശംസിക്കുന്നു.
ആദ്യമായിട്ടാണ് നിങ്ങൾ ഒരുമിച്ച് പാടുന്നത്?
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് പാടുന്നത്. ആ, ഞാൻ ഇതിനു മുമ്പ് ഒരു കവിത പാടിയിട്ടുണ്ട്. ആ, പേമാരി എന്ന കവിതയാണ്. അതിൽ സഞ്ജയ് അമ്പലപ്പുറത്തിന്റെ കവിതയാണ് ഞാൻ പാടിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് രണ്ടുപേരും ഒരുമിച്ചൊരു കവിത പാടുന്നത്.
ചെട്ടിയാമ്പറമ്പിലെ പൂവത്തോട് ബീന ഉണ്ണി ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. ഉറവ തേടി എന്ന കവിത സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.